കുറച്ച് നല്ല മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദിലയും നൂറയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു നല്ല മൊമെന്റ് ഇനി ക്രിയേറ്റ് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച്, അതുപോലെ തന്നെ അനീഷ് ആണെങ്കിലും ആ, അയാളുടെ കാഴ്ചപ്പാട് ശരിക്കും പറഞ്ഞാൽ അയാൾ പറഞ്ഞ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്. എന്നോട് സംസാരിച്ചപ്പോഴും ആ ആക്ട് ചെയ്തപ്പോഴും ആൾ ഹാപ്പി ആയിട്ടാണ് അത് ചെയ്തത്. അതിൽ നോ വേണമെങ്കിൽ പറയാമായിരുന്നു വ്യക്- ആൾക്ക്, അല്ലേ? നമുക്ക് എപ്പോഴാണെങ്കിലും ഇപ്പം ഷാനവാസ് പറഞ്ഞ പോലെ നോ എനിവേസ് എനി ഡേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കാണ്. അപ്പം അത് പറയാതെ he played the game and finally when he അത് അത് ഒരാളുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം, അത് ബ്രില്യൻ പ്ലാൻ ആയിരിക്കാം, അത് അ- അയാളുടെ ഇഷ്ടമാണ്. പക്ഷെ അതിനുശേഷം അത് ഹേർട്ട് ആയി എന്ന് കേട്ടപ്പം, because I am not a contestant അവിടെ, ഞാനൊരു ഗസ്റ്റ് ആയിട്ടാണ് പോയത്. അപ്പം എനിക്ക് ആരെയും ഹേർട്ട് ചെയ്യണം എന്നില്ലായിരുന്നു. ആഹ് ഞാൻ അതുകൊണ്ട് ആർക്കൊക്കെ അങ്ങനെ ഒരു അത് അതിനു മുമ്പേ ഞാൻ കഴിഞ്ഞപ്പോഴും ഞങ്ങൾ രണ്ടുപേരും നിന്ന് പറഞ്ഞായിരുന്നു, എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, മനസ്സ് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടി ഒരു കോണ്ടന്റ് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്. പോസിറ്റീവ് not ഞങ്ങൾ പുറത്തിറങ്ങി.